ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, Malappuram ജില്ലയിൽ മരിച്ച യുവാവിന് നിപ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച ഇരുപത്തിനാലുകാരന് nipah virus സ്ഥിരീകരിക്കുകയായിരുന്നു. യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നയിച്ചത്. ഈ പരിശോധനാ ഫലം പോസിറ്റീവായി. പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും ഇപ്പോൾ നിപ സ്ഥിരീകരിച്ചു. ഇതുവരെ നൂറ്റൻപത്തൊന്ന് പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്.
ആശുപത്രിയിൽ മരണമടഞ്ഞ ഇരുപത്തിനാല് വയസ്സുകാരനാണ് nipah virus രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് nipah virus സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധന ഫലം പോസിറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതോടൊപ്പം തന്നെ പതിനാറ് കമ്മിറ്റികൾ സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കുകയും കോൺടാക്ട് ട്രേസിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഈ യുവാവ്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോയിട്ടുള്ള ഇടങ്ങൾ എല്ലാം തന്നെ ട്രേസ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകളെ ഏറ്റവും അടുത്ത സമ്പർക്കത്തിൽപ്പെട്ടവരെയും സെക്കൻഡറി കോൺടാക്ട്സിനെയും ഒക്കെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ അഞ്ചു പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുമുണ്ട്. ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. കോൺടാക്ട് ട്രേസിംഗിന്റെ അടിസ്ഥാനത്തിലുള്ള റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കും. നാല് സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ, ഒരു ക്ലിനിക് ഉൾപ്പെടെയുള്ളവ അവിടെയാണ് പോയിട്ടുള്ളത്. അതോടൊപ്പം ഒരു രണ്ട് വൈദ്യശാലകളിൽ പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ എവിടെയെങ്കിലും ഈ ആ സമയത്ത്, അതിനു മുൻപോ അതിനു ശേഷമോ അതിൽ പ്രസക്തി ഇല്ല, പക്ഷെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഉണ്ടെങ്കിൽ ദയവായി ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നിപ സ്ഥിരീകരിച്ചതോടെ തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കി. സമ്പർക്ക പട്ടികയിലുള്ള നൂറ്റൻപത്തൊന്ന് പേരിൽ രോഗലക്ഷണങ്ങളുള്ള രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു.
നിപ.
പനി ബാധിച്ചവരെ കണ്ടെത്താനായി പഞ്ചായത്തിൽ നാളെ മുതൽ സർവേക്ക് തുടക്കമാകും. സി ബി അനുമോദ് ചേരുന്നു വിവരങ്ങളുമായി. അനുമോദ്, അപ്രതീക്ഷിതമായിരുന്നു ഇത്തരത്തിലുള്ളൊരു സ്ഥിരീകരണ വാർത്ത, അത് ഓണദിനത്തിൽ മലയാളികളെ സംബന്ധിച്ച്. എന്തൊക്കെ ഒരുക്കങ്ങൾ നടക്കുന്നു അവിടെ?
എൽദോ, ഇത് രണ്ട് മാസത്തിനിടെ രണ്ടാം തവണയാണ് Malappuram ജില്ലയിൽ നിപ സ്ഥിരീകരിക്കുന്നത്. ഇത്തവണത്തേത് തിരുവാലി പഞ്ചായത്തിലെ നടുവത്തിൽ നിന്നുള്ള യുവാവിനാണ് നിപ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ യുവാവ് തിങ്കളാഴ്ച മരിച്ചിരുന്നു. മരണശേഷമാണ് ഇദ്ദേഹത്തിന്റെ പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നത്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇദ്ദേഹം ബാംഗ്ലൂരിലാണ് പഠിച്ചിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് വെള്ളിയാഴ്ചയാണ് എത്തിയത്. വെള്ളിയാഴ്ച തുടർന്ന് നാല് ദിവസമാണ് അദ്ദേഹം ഇവിടെ ഉണ്ടായിട്ടുള്ളത് ചികിത്സകളിലായിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺടാക്ട് ട്രേസിംഗ് ആണ് ഇപ്പോഴത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ടുള്ളത്. നൂറ്റി അൻപത്തി ഒന്നോളം പേരെ ഇതിനോടകം തന്നെ ഈ ഒരു സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ അഞ്ചു പേർക്ക് പനിയടക്കമുള്ള ലക്ഷണങ്ങളുള്ളത് കൊണ്ട് ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ രോഗം ബാധിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു വെല്ലുവിളി. കാരണം ബാംഗ്ലൂരിലാണ് അദ്ദേഹം കുറച്ചു കാലമായിട്ട് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉറവിടം, രോഗത്തിന്റെ ഉറവിടം സംസ്ഥാനത്തിന് പുറത്താണ് എന്നാണ് പ്രാഥമികമായിട്ട് കണ്ടെത്തുന്നത്. അതിനു പുറമെ അദ്ദേഹം യാത്രകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ ഇദ്ദേഹത്തിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വീട്ടുകാർക്കോ ആശുപത്രി അധികൃതർക്കോ ഒന്നും സാധിച്ചിട്ടില്ല. അത് ഒരു വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളുടെ സഹായത്തോടെയും ബന്ധുക്കളുടെ സഹായത്തോടെയൊക്കെയാണ് ഈ സമ്പർക്ക പട്ടികയും റൂട്ട് മാപ്പും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം ഈ ഒരു സമ്പർക്ക പട്ടിക തയ്യാറാക്കി റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, അനുമതി, ഒരു നിമിഷം തുടരുക.
തിരുവാലി പഞ്ചായത്തിൽ.
Doctor A S Anoop Kumar നമ്മോടൊപ്പമുണ്ട്. Emergency medicine വിദഗ്ധനാണ് അദ്ദേഹം. അനൂപ്, നമ്മൾ ഈ നിപ്പയെ നേരിടുന്നത് ആദ്യമല്ല എങ്കിൽ പോലും നമുക്ക് വീണ്ടും ഈ മുൻകരുതലും ജാഗ്രതയും ഒക്കെ അനിവാര്യമാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന മട്ടിൽ നമുക്ക് എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്? പ്രദേശവാസികൾ ആദ്യം മുൻകരുതലെടുക്കേണ്ടത് ഏതൊക്കെ വിധത്തിലാണ്?
ഒന്നാമത് നമ്മൾ ഇതിന്റെ ഈ മുമ്പുണ്ടായ ഏകദേശം അഞ്ച് പ്രാവശ്യം നമ്മുടെ കേരളത്തിൽ തന്നെ രോഗസ്ഥിരീകരണം നടന്നു കഴിഞ്ഞു. ഇത് ആറാമത്തെ പ്രാവശ്യമാണ് രോഗസ്ഥിരീകരണം നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഈ സമ്പർക്ക പട്ടികയിൽ നൂറ് പേര് നൂറ്റി ഇരുപത് പേര് എന്ന നമ്പർ കാണുന്നതോടുകൂടി രോഗം വലിയ രീതിയിലേക്ക് വ്യാപനം നടന്നു എന്നുള്ള രീതിയിലൊരു ആശങ്ക വേണ്ട. കാരണം ഈ രോഗ വ്യാപനം നടക്കുന്നത് ഒരു രോഗിയുമായി വളരെ അടുത്ത് യാതൊരുവിധ മുൻകരുതലും ഇല്ലാതെ അടുത്തുള്ള കോണ്ടാക്ട് വരുമ്പോൾ മാത്രമാണ് രോഗവ്യാപനം നടക്കുന്നത്. അല്ലാതെ ഒരു ക്ലിനിക്കിൽ ഒരു രോഗി ഉണ്ടായി ആ ക്ലിനിക്കിലേക്ക് വേറൊരു ആൾ പോയി, അല്ലെങ്കിൽ രോഗി ചികിത്സയിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു ആ ഹോസ്പിറ്റലിലേക്ക് ഒരു രോഗി പോയി, അല്ലെങ്കിൽ മറ്റൊരാൾ പോയി എന്നുള്ളത് കൊണ്ട് രോഗം വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. നേരെ മറിച്ച് രോഗിയുമായി ഈ രോഗലക്ഷണങ്ങളുള്ള സമയത്ത്, പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ, അതായത് ചുമ, അത്തരം രീതിയിലുള്ള രോഗലക്ഷണങ്ങളുള്ള സമയത്ത് രോഗിയുമായി മാസ്ക് ഇല്ലാതെ വളരെ അടുത്ത് ബന്ധപ്പെടുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അടഞ്ഞു കിടക്കുന്ന സ്ഥലത്ത്, അതായത് ക്ലോസ്ഡ് സ്പേസ് എന്ന് പറയും, തുറന്ന സ്ഥലങ്ങളിൽ രോഗവ്യാപനത്തിനുള്ള സാധ്യത കുറവാണ്. നമ്മൾ മുമ്പ് കോവിഡിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അത്തരത്തിൽ ഉള്ള സമ്പർക്കം ഉണ്ടാവുന്ന ആൾക്കാരിലാണ് രോഗവ്യാപനത്തിനുള്ള സാധ്യത കൂടുതൽ. പ്രത്യേകിച്ചും ഈ രോഗിയെ ചികിത്സിച്ചിരിക്കുന്ന ഈ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകർ കൃത്യമായ രീതിയിലുള്ള മുൻകരുതൽ എടുത്തിട്ടില്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരിലേക്ക് രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇദ്ദേഹം രോഗലക്ഷണങ്ങൾ വന്നതിന് ശേഷം ഈ മരണപ്പെടുന്നത് വരെയുള്ള സമയത്ത് വളരെ അടുത്ത് ഇടപഴകിയ ആൾക്കാരാണ് നമ്മൾ ആദ്യം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മളവരെ ഹൈ റിസ്ക് കോണ്ടാക്ട് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് മുഴുവൻ രോഗവ്യാപനം നടക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരാശങ്ക വേണ്ട. എന്നിരുന്നാലും അദ്ദേഹവുമായി ഏതെങ്കിലും രീതിയിലുള്ള സമ്പർക്കം നടന്നിട്ടുള്ള ആൾക്കാരിലേക്ക് നിപ സമാനമായ രോഗലക്ഷണങ്ങൾ, നിപ രണ്ട് രീതിയിലുള്ള രോഗലക്ഷണങ്ങളാണ് സാധാരണ നിപ രോഗം കാണിക്കാറ്. ഒന്ന് ശ്വാസകോശ സംബന്ധമായ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ, അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരത്തിന്റെ സംബ മസ്തിഷ്ക ജ്വരം പോലെയുള്ള രോഗലക്ഷണങ്ങൾ, അതല്ലെങ്കിൽ ഇതിന്റെ രണ്ടിന്റെയും കൂടെയുള്ള ഒരു ഒരു കോമ്പിനേഷൻ. ഈ രീതിയിലാണ് രോഗം ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ എല്ലാവർക്കും ശക്തമായ പനി, ശരീരവേദന, അതിന്റെ കൂടെ ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളും, അതിന്റെ കൂടെ തന്നെ ഈ തലച്ചോറിലേക്ക് ഈ വൈറസ് ബാധ വരുന്ന സമയത്ത് ഈ പെരുമാറ്റത്തിലുണ്ടാവുന്ന വ്യത്യാസം, ബോധക്ഷയം, അപസ്മാരം, ഈ രീതിയിലുള്ള രോഗലക്ഷണങ്ങളാണ് കാണുന്ന കാണാറ്. അതേപോലെ തന്നെ ന്യൂമോണിയ പോലെയുള്ള രോഗലക്ഷണം വരുന്ന ആൾക്കാർ വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗം മൂർച്ഛിക്കുന്നതും അതേപോലെ തന്നെ വളരെ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നതും അവസ്ഥയുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രോഗിയുമായി വളരെ രോഗലക്ഷണങ്ങളുള്ള സമയത്ത് വളരെ അടുത്ത് ബന്ധപ്പെട്ട ആൾക്കാരിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുകയും അവർ സ്വന്തം തന്നെ ഐസൊലേറ്റ് ചെയ്ത് നിന്നിട്ട് അതിനുശേഷം ഒരു ഈ ഐസൊലേഷനുള്ള ഫെസിലിറ്റി ഉള്ള സ്ഥലത്തേക്ക് ചികിത്സയ്ക്ക് പോവുകയാണ് ചെയ്യേണ്ടത്.
ഡോക്ടർ അനൂപ്, ഈ മാസ്ക് ധരിക്കുക എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഈ മാസ്ക് പൂർണ്ണമായും ഫലപ്രദമാണോ ഇത്തരത്തിലുള്ള സമ്പർക്കം ഉള്ളവർക്കിടയിൽ അല്ലെങ്കിൽ കൂടുതൽ വ്യാപനം തടയുന്നതിൽ?
വ്യാപനം തടയുന്നതിൽ തീർച്ചയായും മാസ്കിനും പങ്കുണ്ട്. പക്ഷെ മാസ്ക് കൊണ്ട് മാത്രം നമുക്ക് വ്യാപനം തടയാൻ പറ്റില്ല. നമ്മൾ മുമ്പേ കോവിഡിന്റെ കാര്യത്തൊക്കെ പറഞ്ഞതാണ്. നമ്മുടെ ഇതൊക്കെ ഒരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ എന്ന് പറയും. നമ്മുടെ ഈ ഈ ഈ ശ്വാസ കോശങ്ങളിലുള്ള കണികളിലൂടെയാണ് ഈ രോഗവ്യാപനം നടക്കുന്നത്. അപ്പൊ കൈ വൃത്തിയായി സൂക്ഷിക്കുക, അതേപോലെ തന്നെ മാസ്ക് ധരിക്കുക, ഇത് രണ്ടുമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ മാസ്ക് നമ്മൾ ഈ രോഗിയുമായി അടുത്ത് ബന്ധപ്പെടുന്ന സമയത്താണ് നമ്മൾ തീർച്ചയായിട്ടും ഈ മാസ്ക് ധരിക്കേണ്ടത്. പക്ഷെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ആർക്കൊക്കെയാണ് ഈ രോഗലക്ഷണങ്ങൾ എന്ന് ഉണ്ട് ഉള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വളരെ കൂടുതൽ ആൾക്കാരൊക്കെ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മാസ്ക് ധരിക്കുന്നത് തന്നെയായിരിക്കും നന്നാവുക.
Okay, right. Thank you so much. Doctor അനൂപാണ് സംസാരിച്ചത്. അദ്ദേഹം വിശദീകരിക്കുന്നത് എങ്ങനെയൊക്കെ നമ്മൾ പ്രതിരോധിക്കണം എന്നുള്ളത്. അനുമോദ്, ഈ ഈ മരിച്ച യുവാവ് അത് ബംഗളൂരുവിൽ നിന്ന് വന്നതാണെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു യാത്ര ചെയ്ത വഴി ഉൾപ്പെടെ തൊട്ട് നമുക്ക് ട്രേസ് ചെയ്യേണ്ടി വരും. അത് ഒരു വിപുലമായിട്ടുള്ളൊരു പട്ടികയിലേക്ക് പോകാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് ഇവിടെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഈ യുവാവ് ബാംഗ്ലൂരിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ ഈ യുവാവിനൊപ്പം ഉണ്ടായിരുന്ന ആ ആളുകളെ, പഠിച്ചിരുന്നവരെ, ഒപ്പം താമസിച്ച് താമസിച്ചിരുന്നവരെ, ഒപ്പം യാത്ര ചെയ്തിരുന്നവരെ, ഇവരെല്ലാം തന്നെ ട്രേസ് ചെയ്യേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് ഇയാളിവിടെ എത്തിയ ആ സാഹചര്യം, അപ്പോൾ അതിന്റെ യാത്രയുടെ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇതിലൊരു പ്രതിസന്ധി ഉള്ളത് ഇത് തന്നെയാണ്. കാരണം യുവാവ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മരിച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ കേന്ദ്രീകരിച്ച് ഒപ്പമുണ്ടായിരുന്നവരെ എല്ലാം അന്വേഷിച്ച് അത്തരത്തിലാണ് ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നത്. മുൻപ് പാണ്ടിക്കാട് നടന്ന സംഭവത്തിൽ ഒരു കുട്ടിയായിരുന്നു നിപ ബാധിച്ച് മരിച്ചത്. ആ കുട്ടിയായതുകൊണ്ട് ആ രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ടും മറ്റും കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ ശേഖരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. ഇയാൾ ഈ നാട്ടിലായിരുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാകുന്നത്. ഇനിയിപ്പോൾ ഈ നാട്ടിലെത്തിയതിന് ശേഷം ഉണ്ടായിരുന്ന സമ്പർക്കം അല്ലെങ്കിൽ പോയ സ്ഥലങ്ങൾ, ആ പോയ ഇടങ്ങൾ, അതിന്റെ സമയം, ഇവ ശേഖരിച്ച് ഇത് നടത്താനുള്ള അല്ലെങ്കിൽ അതിന്റെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പുരോഗമിക്കുന്നത്. രണ്ടാമതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പ് നടപ്പാക്കിയിരുന്നത് പോലെ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ച്, അതായത് ഈ രോഗിയുടെ വീട് ഉൾപ്പെടുന്ന വാർഡുകൾ വാർഡ് കേന്ദ്രീകരിച്ച് ഓരോ വീടുകളിലും കയറിയിറങ്ങി പനിയോ മറ്റ് ലക്ഷണങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരോഗ്യ പ്രവർത്തകർ നേരിട്ട് സർവേ നടത്തുക. അതാണ് ഇനി നാളെ മുതൽ ഈ ഒരു മേഖലയിൽ ചെയ്യാൻ പോകുന്ന കാര്യം. അങ്ങനെ കൃത്യമായ ഓരോ വീട്ടിലെയും സാഹചര്യം മനസ്സിലാക്കി, ഓരോ ഇടത്തെയും സാഹചര്യം മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇവിടെ ഈ ആരോഗ്യവകുപ്പ് സ്വീകരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട നടപടി. എന്താണെങ്കിലും അതിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു. ഇപ്പോൾ ഡി എം ഒ അടക്കമുള്ളവർ ഈ ഇതിന്റെ പ്രധാനപ്പെട്ട യോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
റൈറ്റ്,
ആരോഗ്യവകുപ്പ് പതിനാറോളം കമ്മിറ്റി രൂപീകരിച്ച് ഓരോ മേഖലയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നിപയെ അതിജീവിച്ച ചരിത്രമുണ്ട്, അതിന്റെ അനുഭവമുണ്ട്. അത് ഇത്തവണയും
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിപയെ നമ്മൾ ഒരുപാട് തവണ നമ്മൾ നേരിട്ടാണ് അതിജീവിച്ചതാണ്. അതിനെ ഇതിനുള്ള മുൻകരുതലുകൾ നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി നമ്മൾ ഉൾക്കൊണ്ട് കരുത്തോട് നീങ്ങുക എന്നുള്ളതാണ്. അനുമതി തുടരുക. ഒരു നിമിഷം. ഈ നിപ സ്ഥിരീകരിച്ചതോടെ തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അവിടെ സമ്പർക്ക പട്ടികയിലുള്ള നൂറ്റൻപത്തൊന്ന് പേരിൽ രോഗലക്ഷണങ്ങളുള്ള രണ്ടു പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പനി ബാധിച്ചവരെ കണ്ടെത്താനായി പഞ്ചായത്തിൽ നാളെ സർവേക്ക് തുടക്കമാകുമെന്നും അധികൃതർ അറിയിച്ചു.
നിപയാണ് എന്നുള്ള ലക്ഷണങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തിരുവാലി പഞ്ചായത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്നു മുതൽ തിരുവാലി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. നാളെ മുതൽ തിരുവാലി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും പനി സർവേ നടത്തുന്നതിന് വണ്ടൂർ ബ്ലോക്കിലെയും വിശിഷ്യ തൊട്ടടുത്ത ബ്ലോക്കുകളിലെയും ജീവനക്കാരും ജനപ്രതിനിധികളും ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ടീം നാളെ മുതൽ സർവേ ആരംഭിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ജീവനക്കാരെയും ബന്ധപ്പെട്ട സർവേ നടത്തുന്ന ആളുകളെയും എത്തിക്കുന്നതിനുള്ള വാഹനം ഉൾപ്പെടെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. ഫലം എന്തു തന്നെയായാലും അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള കടമയാണ് ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായും ഏറ്റെടുത്ത് നടത്തുന്നത്.
അനുമോദ്, ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രവർത്തനം നടക്കുന്നു. ഒപ്പം തന്നെ ആരോഗ്യവകുപ്പും നേരിട്ട് ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് എത്രത്തോളം ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് ഈ തിരുവാലി പഞ്ചായത്ത്? അനു അനുമോദ്, ഒരു നിമിഷം അനുമോദ്, ഇപ്പോൾ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്, ശ്രീ രാമൻകുട്ടി. ഈ നിപ സ്ഥിരീകരിക്കപ്പെട്ടു, എന്താണെങ്കിലും നമുക്കതിനെ നേരിട്ടേ മതിയാകൂ. ആ ഒരു സാഹചര്യം മുൻകൂട്ടി കാണുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് പഞ്ചായത്തിൽ അവിടെ ഒരുക്കങ്ങൾ, എന്തൊക്കെയാണ് അവിടെ മുൻകരുതലുകൾ എടുത്തിട്ടുള്ളത്? ശ്രീ രാമൻകുട്ടി കേൾക്കാമോ?
സംശയിക്കുകയും സാഹചര്യത്തിൽ ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യ വകുപ്പ് പ്രവർത്തകരും ജനപ്രതിനിധികളും മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞു.
ആ ഉം
ട്രേസിംഗ്, രോഗി മറ്റേ രോഗിയുമായി ബന്ധപ്പെട്ട പ്രൈമറി കോൺടാക്ട്സിനെ ട്രേസിംഗ് നടത്തുകയാണ് ആദ്യം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് മാസ്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കണമെന്ന നിർദ്ദേശം ഗ്രാമത്തിലെ എല്ലാ ആളുകൾക്കും നൽകി കഴിഞ്ഞു. നാളെ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും ഫീവർ സർവേ നടത്തുന്നതിനുള്ള ടീം സജ്ജമാക്കി. വണ്ടൂർ ബ്ലോക്കിലെ മുഴുവൻ ജീവനക്കാരും തൊട്ടടുത്ത പഞ്ചായത്തുകളിലെ ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നാളെ പതിനാറ് വാർഡുകളിലും അതിരാവിലെ ഫീവർ സ്ക്രീനിങ് ആരംഭിക്കും. പനിയുള്ള ആളുകളെ കണ്ടെത്തി അവരെ നമ്മൾ ഫോളോ അപ്പ് നടത്തും. അതുപോലെ തന്നെ പ്രൈമറി കോണ്ടാക്റ്റിൽ സിംറ്റമാറ്റിക് കേസിനെ നമ്മൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അഞ്ചു പേരെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ശ്രീ രാമൻകുട്ടി, ഇത് എത്രാം വാർഡിലാണ് പഞ്ചായത്തിലെ?
പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് മരണം നടന്നിട്ടുള്ളത്. നടുവത്ത് ശാന്തിഗ്രാം എന്ന വാർഡ്, നടുവത്ത് വാർഡ്.
ഓക്കെ, അത് അവിടെ എങ്ങനെയാ ജനസാന്ദ്രത എങ്ങനെയാണ്? ഒരുപാട് ഈ ആ
ആളുകളുള്ള പ്രദേശം തന്നെയാണ്, പഞ്ചായത്തിന്റെ അതിർത്തിയോട് ചേർന്നുള്ള ഒരു വാർഡാണ്.
ആ ഈ യുവാവിന്റെ വീടിന് പരിസരത്തും ഒരുപാട് വീടുകളുള്ളതാണോ?
അല്ല, പരിസരത്ത് ഒരുപാട് വീടുകളില്ല, എന്നാലും മോശമല്ലാത്ത വീടുകളുണ്ട്.
ഓക്കെ, ഇപ്പോൾ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിരുന്നു നിങ്ങളെ പഞ്ചായത്തിനെ, എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കപ്പെടുന്നത്?
പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന് നമ്മൾ നാളെ പഞ്ചായത്തിൽ ഫീവർ സർവേക്ക് വരുന്ന ജീവനക്കാരെ സഹായിക്കുന്നതിന് ആശാപ്രവർത്തകർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ സഹായത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
അപ്പോ അതുപോലെ തന്നെ രോഗലക്ഷണമുള്ളവരെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ പരിശോധനയ്ക്ക് അയക്കുന്നതിനാവശ്യമുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞു. ഡി എം ഒ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചു. ഞങ്ങൾ യോഗം ചേർന്നു.
ആ
തുടർന്ന് ഇന്ന് ഞങ്ങൾ അഞ്ച് അഞ്ചര മണിക്ക് ജനപ്രതിനിധികളും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ വകുപ്പ് മേധാവികൾ, പഞ്ചായത്തിനകത്തുള്ള വിവിധ വകുപ്പുകളിലെ ആളുകളെ ചേർത്തുകൊണ്ട് യോഗം വിളിക്കുന്നുണ്ട്. നാളെ മുതൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി.
ഓക്കെ, ആരോഗ്യമന്ത്രിയെ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല, ബന്ധപ്പെട്ടില്ല. ആരോഗ്യമന്ത്രിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ആ ആ D M O
D M O വന്നു. ഡി എം ഒ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ആ
ഡി എം ഒ ഇപ്പോ ഇവിടെ സ്ഥലത്തുണ്ട്, പി എസ് സിയിലുണ്ട്, ഇവിടെ ഉണ്ട്.
ഈ ഓണ സമയമാണല്ലോ, അപ്പോഴത്തെ ഓണം ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ നമുക്ക്?
അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്,
ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ലഭ്യമാകുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഉണ്ട്. ശരി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടിയാണ് പ്രതികരിച്ചത്. അവിടെ ഒരുക്കങ്ങൾ, മുൻകരുതലുകൾ അത് ഫലപ്രദമായി നീങ്ങുന്നു. അതിൻ്റെ ശ്രമഫലമായി കൂടുതൽ കൂടുതൽ വ്യാപനമുണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അനുമോദ്, ഇപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ മോശമല്ലാതെ ആളുകളുള്ള ഒരു പ്രദേശമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ആശങ്കയും. അപ്പോൾ അനുമോദ്, ഈ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പര ഫലപ്രദമായി മുൻകരുതലെടുക്കുക, കരുതുക എന്നുള്ളതാണ്. അപ്പോഴും ഈ ആശങ്ക ജനങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമില്ല. കാരണം നമ്മൾ നേരിട്ടിട്ടുള്ള ഒരു വിപത്താണ്, പലതവണ നമ്മൾ അതിജീവിച്ചിട്ടുള്ള വിപത്താണ് നിപ. നിപ ആദ്യം ബാധിക്കുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ അത്രയും ഭയപ്പാട് ജനങ്ങൾക്കും ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. ബോധവൽക്കരണത്തിന് കുറച്ചുകൂടി സാഹചര്യവും സാവകാശവും ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്കിൽ പോലും അവിടെയും നമ്മൾക്ക് കൂടുതൽ മുൻകരുതലെടുത്തേ മതിയാകൂ. ഈ പ്രത്യേകിച്ചും ഓണ ദിവസങ്ങളാണ്, ആഘോഷത്തിൻ്റെ നാളുകളാണ്, പൂർണ്ണമായിട്ടും ഈ ബന്ധുവീടുകളിലൊക്കെ ആളുകൾ പോകുന്ന സമയമാണ്. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. ഈ സമ്പർക്ക പട്ടികയുടെ ഒരു വ്യാപ വലുപ്പം അത് എത്രത്തോളമാണെന്ന് നിശ്ചയിക്കാൻ കഴിയില്ല. ഈ ആരോഗ്യരംഗത്തെ വിദഗ്ധരൊക്കെ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണം എന്നാണ് പറയുന്നത് അനുമോദ്?
എൽദോ, നമുക്ക് ഇവിടെ രണ്ടു മാസം മുൻപ് പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിപ സ്ഥിരീകരിച്ച് അതിന്റെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള നടപടികളും എടുത്തതിന്റെ ഒരു അനുഭവം ഉണ്ട്. മാത്രമല്ല, അത് വളരെ മാസങ്ങൾക്ക് മുൻപായതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ഇത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം വളരെ വേഗത്തിൽ സജ്ജമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് പഞ്ചായത്തിന്റെ താഴെ തട്ട് മുതൽ ജില്ലാ ഭരണകൂടത്തിന്റെ മുകൾ തട്ട് വരെയിലേക്ക് ഈ ഒരു പ്രവർത്തനം എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ നടത്തണം എന്ന കാര്യത്തിൽ കൃത്യമായ ധാരണയുണ്ട്.
ഈ ഇന്നലെ ഈ ഒരു സംഭവം സംശയം ഉണ്ടായപ്പോൾ തന്നെ ഇതിന് വേണ്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് തിരുവാലി പഞ്ചായത്തിൽ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് ആശങ്ക നൽകുന്നത്. ഒന്ന്, ഈ യുവാവിന്റെ റൂട്ട് മാപ്പ്, യുവാവിനെ എവിടെ നിന്നാണ് ഈ രോഗം പിടിപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ യുവാവ് ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്താകാം ഈ ഒരു രോഗത്തിന്റെ ഉറവിടം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നിഗമനമുള്ളത്. രണ്ടാമതായിട്ട് ഈ യുവാവ് എവിടെയെല്ലാം പോയിരുന്നു, യാത്ര ചെയ്തിരുന്ന ഇടയ്ക്കൊക്കെ പലയിടങ്ങളിലും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ യാത്രയുടെ ഹിസ്റ്ററി, യാത്രയിൽ ആരെല്ലാം കൂടെ ഉണ്ടായിരുന്നു, ഇതിൽ ആരൊക്കെ കേരളത്തിൽ നിന്നുള്ളവരുണ്ട്, അങ്ങനെ വിശദാംശങ്ങൾ കൂടി അന്വേഷിക്കുന്നു. ഇപ്പൊ മലപ്പുറത്തുള്ളവർ ആ യുവാവിന്റെ കൂടെ ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നില്ല എന്ന പ്രാഥമിക വിവരമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഈ തരത്തിൽ പഞ്ചായത്താവട്ടെ ആരോഗ്യവകുപ്പാവട്ടെ ആ തരത്തിൽ ചെയ്യുന്നത്. പക്ഷെ ആ യുവാവിന് രോഗം പിടിപെടാനുള്ള സാഹചര്യം കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അത് ബാംഗ്ലൂരുവിലായിരുന്നു യുവാവ് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിന്റെ ഒരു സോഴ്സ് എവിടെ നിന്നാണ് ഈ ഒറിജിൻ, ഈ രോഗത്തിന്റെ ഒറിജിൻ എവിടെ എന്നുള്ള കണ്ടെത്തലാണ് ഒരു വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യം. എന്നാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് ഈ രോഗം സ്ഥിരീകരിച്ച് മറ്റൊരാൾക്ക് ഇത് വരാതെ, അല്ലെങ്കിൽ രണ്ടാമതൊരാൾക്ക് രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകാതെ ഇതിനെ മറികടക്കാൻ മലപ്പുറം ജില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് രണ്ടു മാസം മുൻപായിരുന്നു അത്. അപ്പോൾ അന്നത്തെ ആ ഒരു അനുഭവം, അന്നത്തെ ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചതിന്റെ വെളിച്ചത്തിൽ ഈ കാര്യങ്ങൾ വളരെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംവിധാനം തന്നെയാണ് ഇവിടെയുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നേരെ എൽദോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓണമാണ്, ആളുകൾ കൂടുന്ന ഒരു സമയമാണ്, യാത്രകൾ കൂടുതലുള്ള സമയമാണ്. ഈ ഒരു നിപ സ്ഥിരീകരണം തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ അതിനു മുൻപ് അല്ലെങ്കിൽ സംശയം വന്നപ്പോഴൊന്നും നമുക്ക് ഇത്തരത്തിൽ ആളുകളെ നിയന്ത്രിക്കാനോ ഇന്നിപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനോ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇതിൽ ഏറ്റവും ഇനി പ്രധാനപ്പെട്ട കാര്യം യുവാവിന്റെ റൂട്ട് മാപ്പ് പുറത്തുവിടുക എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറിൽ ലഭ്യമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇവിടെ ഇല്ല എന്ന വിവരം തന്നെയാണ്, അല്ലെങ്കിൽ എന്ന തരത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് ഈ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. ഓരോ വീടുകളിലും കയറിയിറങ്ങി പനി ലക്ഷണമുള്ളവരെ കൃത്യമായി കണ്ടെത്തി ചികിത്സ നൽകി ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കുന്ന ശൈലിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. പാണ്ടിക്കാട് ഫലപ്രദമായ രീതിയിൽ അത് പ്രായോഗികമായിട്ട് നടപ്പാക്കി കാണിച്ചതാണ്. അന്ന് ആരോഗ്യമന്ത്രി അടക്കം മലപ്പുറത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഇതിനെ മറികടക്കാൻ കഴിയും, ആശങ്ക വേണ്ട സാഹചര്യമില്ല. വെല്ലുവിളിയാകുന്നത് യുവാവിന്റെ ബംഗളൂരുവിലെ റൂട്ട് മാപ്പ് കണ്ടെത്തുക എന്നുള്ളതാണ്. എൽദോ.
റൈറ്റ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാലും തിരുവാലി പഞ്ചായത്തിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പഞ്ചായത്തിൽ നാളെ സർവേയുണ്ട്. മാസ്ക് നിർബന്ധമാണ്. പരമാവധി തരത്തിൽ അതിനെ നിയന്ത്രിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. രോഗലക്ഷണങ്ങളുടെ രണ്ടുപേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. അവരെ കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയരാക്കുന്നുണ്ട്. കൂടുതൽ വ്യാപനം ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സമ്പർക്ക പട്ടിക ഒരുപക്ഷെ കൂടാനുള്ള സാഹചര്യമുണ്ട്. ഈ യുവാവ്, മരിച്ച യുവാവ് വന്നത് ബംഗളൂരുവിൽ നിന്നാണ്. അപ്പോൾ ആ രോഗത്തിന്റെ സ്രോതസ് അത് കർണാടകയിൽ നിന്നാകാം എന്നാണ് കണക്കാക്കേണ്ടത്.